സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor Chettiyarammal മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ പൊറ്റമ്മലിൽ നിർമ്മിച്ച മസ്ജിദ് വിശ്വാസികൾക്കായി സമർപ്പിച്ചു. S K S S F സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് പള്ളി ഉദ്ഘാടനം ചെയ്തത്. പൊറ്റമ്മലിൽ നിർമ്മിച്ച മത്ലബുൽ ഉലൂം മദ്രസയുടെ ഉദ്ഘാടനവും തങ്ങൾ നിർവഹിച്ചു.
الله أكبر. سمع الله لمن حمده. പൊറ്റമ്മൽ എന്ന പ്രദേശത്ത് നമസ്കാര പള്ളിയുടെയും അതുപോലെ ഈ മദ്രസയുടെയും ഒക്കെ തന്നെ ഔപചാരിക ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെടുന്നത്. ഇവിടെ പള്ളിയുടെ ഇവിടെ വരാൻ ഇവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ബഹുമാനപ്പെട്ട കോട്ടക്കൽ അഴീക്കോട് സ്വദേശി കുഞ്ഞിൻ ഹാജിയുടെ സഹായത്തോടു കൂടിയാണ് ഈ പ്രദേശവാസികളുടെ ചിരകാല അഭിലാഷമായ പള്ളിയുടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാവട്ടെ.
പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പിന്നാലെ മസ്ജിദിന്റെ കവാടം തുറക്കുകയും അസർ ബാങ്ക് വിളിക്കുകയും ചെയ്തു. തുടർന്ന് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പള്ളി വഖഫ് ചെയ്യുകയും അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. തുടർന്ന് നടന്ന പരിപാടിയിൽ മഹല്ല് ഖാളിയും സമസ്ത കേന്ദ്ര മുഷാവറ അംഗവുമായ വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി അധ്യക്ഷത വഹിച്ചു.
സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അസഹർ അലി ഫൈസി അനുഗ്രഹ പ്രഭാഷണം നടത്തി. മഹല്ല് ഖത്തീബ് സിറാജുദ്ദീൻ ഫൈസി, ബഹാവുദ്ദീൻ ഫൈസി, മുഹമ്മദ് ലത്തീഫി, അലവി ഫൈസി, ലത്തീഫ് ദാരിമി, E K Usamath, Kunhiman Haji, T P Kabir, P Mehboob എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പള്ളി സ്പോൺസർ ചെയ്ത കുഞ്ഞീൻ ഹാജി കോട്ടക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. ചെട്ടിയാറമ്മൽ അംഗനവാടിക്ക് സമീപം പുതിയ പള്ളിയുടെ ഉദ്ഘാടന ചടങ്ങ് നാട്ടുകാർ ദഫ്മുട്ട് ഉൾപ്പെടെയുള്ള പരിപാടികളോടെയാണ് ആഘോഷമാക്കിയത്. രാത്രി പ്രാർത്ഥനാ മജ്ലിസും നടന്നു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.